ഫ്രണ്ട്സ്, ഇപ്പോൾ അങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്നില്ല. കാരണം ഇവനെ തീരെ വയ്യ, നേരത്തെ പോലെയല്ല. അപ്പുറത്തെ ബാൽക്കണിയിൽ നിന്ന് ഇപ്പുറത്ത് കൊണ്ടുവന്ന് എപ്പോഴും കിടപ്പ് തന്നെ. കാലിന് കൂടുതൽ ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്. സെഫ്പെറ്റ് എന്ന് പറഞ്ഞും കൊണ്ടൊരു ആൻറ്റിബയോട്ടിക് സിറപ്പ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫീവറുള്ളത് മാതിരി തോന്നണം കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു കുറച്ച് നേരത്തെ അവനെടുത്ത്. അവൻ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വാലിനും ഇൻഫെക്ഷൻ ഉണ്ട്. കുറച്ച് നേരത്തെ ഞാൻ നോക്കിയപ്പോൾ ബ്ലഡ് വരെയായിരുന്നു. ഇവനെ വയ്യാത്തത് കൊണ്ടാണ് അവന് വേണ്ടിയിട്ട് കള കള വീട്ടിനകത്ത് പോയിട്ട് എടുത്ത് കളയെന്നൊക്കെ പറഞ്ഞും കൊണ്ട് യുദ്ധത്തിന് വരണുണ്ട്. പക്ഷേ ഞാൻ കളയാതെ അതിനൊക്കെ അതും ഇതും പറഞ്ഞ് ഞാൻ ജയിച്ച് നിൽക്കണുണ്ട്. പക്ഷേ ഇവന് തീരെ വയ്യ തന്നെ കേട്ടോ. ഇവൻ്റെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, വിടർന്ന കണ്ണുകളൊക്കെ ഇപ്പം അടഞ്ഞ് പകുതിയായി. ഇടയ്ക്കിടയ്ക്ക് മറിഞ്ഞ് വീഴുകയും ചെയ്യും കേട്ടോ. ഒട്ടും ശക്തിയില്ല, അൺഹെൽത്തിയാണ്. വെളിയിൽ വിട്ടാൽ പോയി ജീവിക്കാനുള്ള ആരോഗ്യമൊന്നുമില്ല. അത് ഞൊണ്ടണ എന്തിനാന്ന്, നേരത്തെ ഞാൻ മരുന്ന് കൊടുക്കാൻ നേരത്തെ മടിയിൽ പിടിച്ച് വെച്ചിരുന്നു കേട്ടോ. മടിയിൽ നേരത്തെ താഴെ ചാടിയപ്പം കാല് പിന്നെ അവനെ ഉളുക്കിയത്. ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചെന്ന് പറയില്ലേ, പിന്നെ ഇങ്ങനെയും പറയും, മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീണെന്ന്. അതേ അവസ്ഥയാണ്. ആദ്യമേ കാല് വയ്യ. ഒരുപാട് താഴെ ചാടിയില്ല. ഞാൻ തറയിലിങ്ങനെ ഇരുന്നിട്ട് കുത്തിയിരുന്നിട്ട് മടിയിലെടുത്ത് ഇടുക്കി വെച്ചിട്ട് മരുന്ന് കൊടുത്ത്. പിന്നെ അടുത്ത് വേറെ എന്തോന്ന് അടുത്ത് മരുന്ന് കൊടുക്കാൻ ഇവൻ്റെ മുറിവുകളെന്താന്നാ ഇങ്ങനെ തൊട്ട് നോക്കിയതാ അവ അടുത്ത് താഴോട്ട് ചാടി. ഇവൻ്റെ സൗണ്ട് തീരെ കുറഞ്ഞ കേട്ടോ, തീരെ സൗണ്ടില്ല ഇപ്പം. കണ്ട, ഇത്ര തന്നെ. പിള്ളേരൊക്കെ ട്യൂഷൻ പഠിച്ചുകൊണ്ടിരിക്കണോണ്ട് ഭയങ്കര സൗണ്ട്. പിന്നെ വേറെ ഒരു ലേഡി അവരെ വീട്ടിൽ ആരൊക്കെ വന്നിരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് അവിടെയും ഭയങ്കര സൗണ്ട്. ഒട്ടും സൗണ്ടില്ല അവൻ്റെ. പണ്ട് ഞാൻ നേരത്തെ ഇട്ടല്ലേ ഇവൻ ടോക്കിംഗ് കേറ്റെന്നും പറഞ്ഞും കൊണ്ടൊക്കെ നല്ല അവൻ സൗണ്ട് വയ്ക്കണ സ്പെഷ്യൽ സൗണ്ടാണ് അവൻ്റെ. നമ്മളെ വീട്ടിലുള്ള പൂച്ചകളെ പോലെയല്ലേ, ഇവൻ വെളിയിൽ നിന്ന് വന്ന ആളാണ്. അപ്പോൾ ഇവൻ്റെ സൗണ്ട് കുറച്ച് വ്യത്യസ്തമാണ്. അതുകൊണ്ട് ഞാൻ അവൻ്റെ സൗണ്ടൊക്കെ എടുത്തിട്ട് ഇട്ടായിരുന്നു.
ഇവൻ്റെ പേരിൽ ചൊല്ലി പിന്നെ ഭയങ്കര വഴക്കും നാടകങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവനെ ഉപേക്ഷിക്കാത്തതുകൊണ്ടേ കടന്നൽ കുത്തിയ മോറും വെച്ച് നടക്കുകയാണ്. അവിടെ നടക്കട്ടെ. ഈ പാവത്തിനെ നമ്മളിപ്പോൾ വെളിയിൽ കൊണ്ട് വിട്ടാലേ അപ്പോഴേ തന്നെ അവനെ പട്ടി അങ്ങ് അകത്താക്കും. പിന്നെ ഒരു രക്ഷയില്ല. ഞാൻ കഷ്ടപ്പെട്ടവനെ നോക്കിയിട്ടൊരു ഫലമില്ലാത്ത പോലെയാവും. അതുകൊണ്ട് എന്തൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടാ. ഇനി അവനെ അടുത്ത് ഇനി ഫീവറിൻ്റെ മരുന്നും കൂടെ കൊടുക്കണം. വേറെ ഒരു ഹോമിയോപ്പതി മരുന്ന് കൊണ്ട് അതിൻ്റെ പേരെന്തോന്ന് എന്നറിഞ്ഞൂടാ, മോള് വച്ചിട്ടുണ്ടായിരുന്നേ. അവൾക്ക് ഈ പ്രാവിനെയൊക്കെ ശുശ്രൂഷിക്കുന്ന പരിപാടിയുണ്ട്. അപ്പോൾ അവൾ ഹോമിയോപ്പതി മരുന്നുകളും മറ്റും സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരല്പം കൊടുത്തു. ഇനി അർച്ചന എടുത്ത് ചോദിച്ചിട്ടുണ്ട്, മരുന്ന് വല്ലതും ഡോക്ടറെ അടുത്ത് ചോദിച്ച് പറഞ്ഞ് തരികയാണെങ്കിൽ വീട്ടിലുള്ള മരുന്നാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വേറെ വാങ്ങി ഇനി കൊടുക്കണം. മുഖമെല്ലാം ഇങ്ങനെ ക്രാവിയിരിക്കണമെന്ന് പറയില്ലേ, ഒരുമാതിരി കണ്ണെല്ലാം ചെറുതായി അങ്ങനെയാണ് ഇരിക്കുന്നത് അവൻ്റെ അവസ്ഥ ഇപ്പം. ഫ്രണ്ട്സ്, നിങ്ങൾ വീഡിയോ കാണുമ്പോഴത്തേക്ക് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഒരു 10-30 പേരെങ്കിലും സ്കിപ്പ് ചെയ്യാതെ കണ്ടിരുന്നെങ്കിൽ നല്ല റീച്ചിൽ വരുമായിരുന്നു കേട്ടോ. ഞാനൊന്ന് രക്ഷപ്പെട്ട ഒരുപാട് മൃഗങ്ങൾക്ക് ഉപകാരമാവുമായിരുന്നു. ക്യാറ്റ്സൊന്നും അങ്ങനെ അധികം കാണാനൊന്നും കിട്ടില്ല, കുറവാണ്. എന്ന് വെച്ചാൽ ഇവിടുത്തെ പട്ടികൾ കടിച്ച് കൊന്നുകളയും. വെളിയിൽ ഒരുപാട് ഡോഗ്സ് ഉണ്ട് കേട്ടോ, പട്ടിണി കിടക്കണം. മിനിഞ്ഞാന്ന് പള്ളിയിൽ പോയപ്പോഴത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് പോവായിരുന്നു. അപ്പോഴത്തേക്ക് വണ്ടികൾ ലോറികളൊക്കെ നിർത്തിയിട്ടിരിക്കണ അതിൻ്റെ അടിയിൽ നിറയെ കിടപ്പുണ്ട്. ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ പോയപ്പോഴത്തേക്ക് കാണാനില്ലായിരുന്നേ. അപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിന് ഭയങ്കര വിഷമമായി, ഇവരൊക്കെ എവിടെ പോയി എന്ന് പറഞ്ഞും കൊണ്ട് ഞാൻ പിന്നെ ആ വഴിക്ക് പോണതേ എനിക്കിഷ്ടമില്ലാതായി. ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ പോയപ്പോഴത്തേക്കെല്ലാം ഞാൻ വാച്ച് ചെയ്തിട്ട് വന്ന്, മിനിഞ്ഞാന്നോ ഇന്നലെയോ ഞായറാഴ്ച പോയപ്പോൾ ഞാൻ വാച്ച് ചെയ്തിട്ട് വന്ന്. അപ്പം ഒരുപാടുണ്ട്, ഒരു 10-15 പേരെ കണ്ടു. അപ്പോൾ വീണ്ടും ഭക്ഷണം കൊണ്ട് കൊടുക്കണമെന്ന് ഒരു മനസ്സിലൊരു ആഗ്രഹം. ഇവ ഒന്ന് നടക്കട്ടെ, കാലിന് എക്സസൈസ് ആവട്ടെ എന്ന് പറഞ്ഞും കൊണ്ടാണ് വെളിയിലിറക്കി കൊണ്ടുവന്നത്. അല്ലെങ്കിൽ ഇവ എപ്പോഴും ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുമ്പോഴേ കാലിൻ്റെ ആരോഗ്യം നശിക്കും. അതുകൊണ്ട് വെളിയിൽ കൊണ്ടുവന്ന്. മഴയാണേ, ഇതുകൊണ്ട് ഇവിടെയെല്ലാം വെള്ളം കെട്ടിക്കിടക്കണം. അവൻ അകത്തോട്ട് കയറി ഓടാൻ വേണ്ടിയാണ് നോക്കണത്. കുറച്ച് നേരത്തെ ലിയോനെയും കുഞ്ഞുവിനെയും കണ്ട, ലിയോ അത് അവിടെ ഇരിക്കണേ കണ്ട, ലിയോ അവിടെ ഇരിക്കണേ. പിള്ളേരൊക്കെ ട്യൂഷൻ പഠിക്കാൻ വന്ന കേട്ടാ, അതിൻ്റെ ചപ്പലൊക്കെ ഊരി അവിടെ ഇട്ടേക്കാണ്. അതുകൊണ്ടാണ് യവനങ്ങ് അകത്തോട്ട് വലിക്കണത്, അകത്തോട്ട് കയറി പോകാൻ വേണ്ടിയിട്ട്.
നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ദയവായി ഒന്ന് ലൈക്ക് ഇട്ട് കാണണം, എന്നാലേ യൂട്യൂബ് കൂടുതൽ ആൾക്കാരെ മുന്നിൽ വീഡിയോ കൊണ്ടുപോകുള്ളൂ. നമ്മൾ വലിയ കഷ്ടപ്പാടൊന്നുമില്ല ഇങ്ങനെ വീഡിയോ പിടിക്കാനും. പക്ഷേ നമ്മളെന്തെങ്കിലും ഒരു ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കണമെങ്കിലേ ഒരിക്കലും ഒന്നും ആവില്ല. കുഞ്ഞുവിൻ്റെ നോട്ടം കണ്ടാ, കുഞ്ഞുട്ടി ദൂരം നോക്കണം. ഇവ ഇങ്ങ് നിൽക്കണോണ്ടാണ് ഇങ്ങ് വരാത്തത്. അല്ലെങ്കിൽ ഈ വെള്ളം കിടക്കണത് കൊണ്ടും ഒരു ഡിസ്റ്റർബ് പോലെ, അല്ലെങ്കിൽ വരുമായിരുന്നു. കണ്ട മുഖമെല്ലാം ഉണങ്ങിപ്പോയേ. ബോഡിയെല്ലാം കുറച്ച് ഇതായിട്ട് ഇരിക്കണമെങ്കിലും മുഖമെല്ലാം ഉണങ്ങി നല്ല ക്ഷീണതയുണ്ട് അവൻ്റെ മുഖത്തിന്. ഇത് കണ്ടോ, നേരത്തെ ഇടും ഞാൻ വീഡിയോയിൽ കാണിക്കും പോലെ അല്ലല്ല, മുഖമെല്ലാം ഉണങ്ങിയിരിക്കണ, വായിൽ നിന്നൊക്കെ ഇങ്ങനെ അഴുക്ക് പോലെയൊക്കെ വരും കേട്ടോ. ഞാൻ തുടച്ച് കുറച്ച് വൃത്തിയാക്കി ഇപ്പോൾ കൊണ്ടുവന്നതാണ് ആളിനെ. ഫീവറിൻ്റെ മരുന്ന് ആർക്കെങ്കിലും പൂച്ചയ്ക്കൊക്കെ കൊടുക്കണം. നിങ്ങളും പൂച്ചകളൊക്കെ വളർത്തുന്നവരാണെങ്കിൽ ഇതിൻ്റെ ഫീവറിൻ്റെ മരുന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയിരിക്കണം കേട്ടോ. പിന്നെ കേജിൻ്റെ കാര്യം, അത് കുറച്ച് കാശായിട്ടുണ്ട്. കുറച്ചും കൂടെ ആരെങ്കിലുമൊക്കെ ഓക്കെ ആക്കിയാൽ ഞാനും കൂടെ ചേർന്ന് നമുക്കത് നോക്കാം. അപ്പോൾ ഇനി ഇവനെയും കൊണ്ട് അകത്ത് പോയിട്ട് വേണം എനിക്ക് കുളിക്കാനേ. ഞാൻ വിചാരിച്ചു അവന് ഇത്തിരി മരുന്നെല്ലാം കൊടുത്ത് വെളിയിലൊക്കെ ഒന്ന് ഇറക്കി ഒന്ന് കൊണ്ടുവന്നതിന് ശേഷം കുളിക്കാമെന്ന് പറഞ്ഞും കൊണ്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല. വിശേഷം ഇത് തന്നെ, ഇവന് പനിയാണ്. പിന്നെ കാലിന് കുറച്ചും കൂടെ ബുദ്ധിമുട്ടായിട്ടുണ്ട്. അയ്യോ, അതൊക്കെ തന്നെ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ലൈക്ക് ഒന്ന് ചെയ്തേക്കണേ, കുഞ്ഞൊരു കമൻറ്റും കൂടെ എഴുതാൻ മറക്കരുത്. അപ്പോൾ മുകളിലോട്ടൊക്കെ നോക്കുന്ന ഇങ്ങനെ ചാടി കയറാനാണ്.
കുറച്ചും കൂടെ കാല് ഇതാവേ ഉള്ളൂ. കിടപ്പ് തന്നെ എപ്പോഴും കേട്ടോ. പക്ഷേ ഇപ്പോൾ വെളിയിൽ ഞാൻ തുണിയിലിത് ഈ തുണിയുണ്ടോ ഇതിനകത്ത് പൊതിഞ്ഞ് കൊച്ചു കുഞ്ഞിനെ കൊണ്ടുവരും പോലെയാണ് കൊണ്ടുവന്ന് ഞാൻ ഇവിടെ വിട്ടത്, കാലിൽ വെള്ളം നനയാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബൈ ബൈ ഫ്രണ്ട്സ്.